പിഎം ശ്രീ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതിന് കേരള സർക്കാരിനെ അഭിനന്ദിക്കുകയാണ് കേന്ദ്രം. ആദിൽ പാലോട് വിവരങ്ങളുമായി. ആദിൽ, ഇപ്പോൾ അഭിനന്ദനം ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്?
വിദ്യാഭ്യാസ മന്ത്രാലയമാണ് കേരളത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇപ്പോൾ എക്സിലൂടെ ഒരു കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ അഭിനന്ദനത്തിനൊപ്പം തന്നെ ഇപ്പോൾ നടപ്പാക്കുന്ന പദ്ധതികൾ, പുതിയ വികസന പദ്ധതികളെല്ലാം ഈ ധാരണാപത്രം ദേശീയ വിദ്യാഭ്യാസ നയത്തിന് അനുസൃതമായാണ് നടപ്പിലാക്കുക എന്ന ഒരു വരി പരാമർശം കൂടി ഈ അഭിനന്ദന കുറിപ്പിൽ ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടി വരും. കാരണം കേരളം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ കേരളം സംസ്ഥാന സർക്കാരും സി പി എമ്മും വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് വിദ്യാഭ്യാസ നയം ഒരിക്കലും നടപ്പാക്കില്ല, അത് മാറ്റി നിർത്തിക്കൊണ്ടെന്തെങ്കിലും നടപ്പാക്കാൻ കഴിയുമോ എന്നുള്ള ശ്രമമൊക്കെയാണ് നടത്തുക എന്ന് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു. ദേശീയ വിദ്യാഭ്യാസ നയം ഒരിക്കലും നടപ്പില്ല നടപ്പിലാക്കില്ല എന്ന് C P M general secretary M A Baby തന്നെ പറയുന്ന സാഹചര്യമുണ്ട്. ഏതായാലും ഇപ്പോൾ നടത്തിയിരിക്കുന്ന അഭിനന്ദനത്തിൽ കൃത്യമായി തന്നെ പറയുന്നു, ഈ വികസന പ്രവർത്തനങ്ങൾ, പുതിയ പദ്ധതികളൊക്കെ നടപ്പാക്കുക in the in line with the national education policy N E P എന്ന് തന്നെ ഈ കുറിപ്പിൽ പറയുന്നുണ്ട്. അത് അതിലൂടെ തന്നെ നമുക്ക് വ്യക്തമാകുന്നുണ്ട് ദേശീയ വിദ്യാഭ്യാസ നയം ഇതിലൂടെ നടപ്പാക്കുമെന്ന കാര്യം കൂടി അഭിനന്ദനത്തിൽ പറയുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും കേന്ദ്ര സർക്കാർ ഇത് വലിയ ഗൗരവത്തോടെ തന്നെ കാണുന്നു എന്നതുകൂടി ഈ അഭിനന്ദന കുറിപ്പിൽ മനസ്സിലാക്കാൻ കഴിയുന്നുമുണ്ട്.
അതായത് കേരളത്തിന്റെ വാദം പൊളിച്ചുകൊണ്ടുള്ള അഭിനന്ദനം ആദിൽ പാലോട്, സംസ്ഥാന സർക്കാരിന്റെ വാദം പൊളിച്ചുകൊണ്ടുള്ള അഭിനന്ദനമാണ് ഇപ്പോൾ എക്സിൽ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്.
കേരളവും
സർക്കാരിനെ അഭിനന്ദിക്കുമ്പോൾ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാനുള്ള കേരള സർക്കാരിന്റെ തീരുമാനത്തിന് അഭിനന്ദനം എന്നുള്ളതാണല്ലോ. അങ്ങനെ വരുമ്പോൾ അതല്ല, ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കാതെ നമ്മൾക്ക് കിട്ടാനുള്ള പണം വാങ്ങിയെടുക്കുകയാണ് ചെയ്യുന്നതാണ് സർക്കാർ ആവർത്തിച്ച് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വാദം പൊളിയുകയല്ലേ ആദിൽ?
ഉറപ്പായും ഉറപ്പായും അത് തന്നെയാണ് നമ്മൾ ഈ വാർത്തയിലൂടെ പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. പലയാവർത്തി പറയുന്നുണ്ടായിരുന്നു സി പി I എതിർക്കുന്നത് ദേശീയ വിദ്യാഭ്യാസ നയത്തെയാണ്. പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നടപ്പാക്കാതെ തന്നെ പിഎം ശ്രീ എങ്ങനെ നടപ്പാക്കാനാകുമെന്ന ഒരു പരീക്ഷണവും ശ്രമവുമാണ് നടത്തുക എന്നത് ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു സി പി എം നേതാക്കൾ. അത് ആ വാദം പൊളിയുന്നതാണ് ഈ അഭിനന്ദന കുറിപ്പിലൂടെ നമ്മൾ വായിക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ലൈനിലൂടെ ആയിരിക്കും, അതിനൊപ്പമായിരിക്കും ഈ വികസന പദ്ധതികൾ നടപ്പിലാക്കുക എന്ന് കൃത്യമായി തന്നെ വിദ്യാഭ്യാസ മന്ത്രാലയം, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം ഇപ്പോൾ എക്സിലൂടെ ഇത് സംബന്ധിച്ചുള്ള അഭിനന്ദന കുറിപ്പിൽ പറയുന്നുണ്ട്. കേരളത്തിലെ കുട്ടികളുടെ പുരോഗതിക്കായി കേന്ദ്രവും കേരളവും പ്രതിജ്ഞാബദ്ധരാണ് എന്നതടക്കമുള്ള പരാമർശങ്ങളുണ്ട്. അതിനിടയിൽ തന്നെ ഒരു വരി പറഞ്ഞു പോകുന്നു, രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയത്തിനനുസൃതമായിട്ടായിരിക്കും ഈ പദ്ധതികളും വികസന പദ്ധതികളും നടപ്പിലാക്കുക എന്നത്. അതോടെ ഈ വാദമുഖങ്ങൾ പൊളിയുകയാണ് എന്നതിൽ ഒരു സംശയവും വേണ്ട സ്മൃതി. ഇനി എന്താകും കേരള സർക്കാർ കേരള സർക്കാർ പ്രത്യേകിച്ച് സി പി എം നേതാക്കൾ പറയാൻ ശ്രമിക്കുക എന്നതിലാണ് ആകാംക്ഷ. സ്മൃതി.
തീർച്ചയായും മൂന്നരയ്ക്ക് സി പി എം സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണുമ്പോൾ ഇതിൽ പ്രതികരണം വരേണ്ടതാണ്. പിഎം ശ്രീയിൽ ചേർന്നതിന് സംസ്ഥാന സർക്കാരിനെ അഭിനന്ദിക്കുന്നു. നേരത്തെ എ ബി വി പി പ്രവർത്തകർ, എ ബി പി നേതാക്കൾ നേരത്തെ വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ട് അഭിനന്ദനം അറിയിച്ചിരുന്നു. ഇപ്പോൾ ആ, വിദ്യാഭ്യാസ ആ, കേന്ദ്രത്തിൽ നിന്നും ഈ ഒരു പ്രതികരണം കൂടി വരികയാണ് സംസ്ഥാനത്തെ അഭിനന്ദിച്ചുകൊണ്ട്. ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.